ആലത്തൂരിൽ pkbiju Remya Haridas ഏറ്റുമുട്ടലിനുമപ്പുറം സംഘടനാപരമായ പോരാട്ടമാക്കി മാറ്റി സി പി എം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ രമ്യ ഹരിദാസ് ആർജിച്ച പിന്തുണ പി കെ ബിജുവിന് ആർജിക്കാൻ കഴിയുന്നില്ലെന്ന വിലയിരുത്തലാണ് പ്രചരണം മാറ്റിപ്പിടിക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. മുൻപ് ഒറ്റപ്പാലമായിരുന്നപ്പോഴും പിന്നീട് ആലത്തൂരായി മാറിയപ്പോഴും ചുവപ്പിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ജനതയാണ് ഈ മണ്ഡലത്തിലുള്ളത്. ഏറ്റവും നിഷ്കളങ്കരായ ആലത്തൂരിലെ ജനങ്ങളുടെ മനസ്സ് മാറി ചിന്തിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് തന്ത്രം മാറ്റാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. ബിജുവിന്റെ ലോക്സഭയിലെ പ്രകടനം മുൻനിർത്തി പ്രചരണം നടത്തുന്നുണ്ടെങ്കിലും ചെങ്കൊടിയെ കൈവിടരുതെന്ന സന്ദേശം നൽകുന്ന പ്രചരണത്തിനാണ് പ്രധാന ഊന്നൽ. കമ്മ്യൂണിസ്റ്റുകൾ നാട്ടിൽ നടത്തിയ പോരാട്ടങ്ങളും ഇടതുപക്ഷ സർക്കാരുകൾ നൽകിയ നേട്ടങ്ങളും വിവരിച്ചാണ് സി പി എം പ്രചരണം നടത്തുന്നത്. ബിജുവിന്റെ ഫോട്ടോയേക്കാൾ പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനാണ് പ്രാധാന്യം. അരിവാളിനെ കൈവിടരുതെന്ന സന്ദേശമാണ് പാർട്ടി അനുഭാവികൾക്കുൾപ്പെടെ സി പി എം നൽകി വരുന്നത്. പ്രചരണ രംഗത്ത് പി കെ ബിജുവിനെ വിറപ്പിച്ച് രമ്യ ഹരിദാസ് വലിയ മുന്നേറ്റം ആലത്തൂരിൽ നടത്തിയതാണ് സി പി എം നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിച്ചത്. വി ടി ബൽറാം, അനിൽ അക്കര, ഷാഫി പറമ്പിൽ എന്നീ യുവ എം എൽ എമാർ നേതൃത്വം ഏറ്റെടുത്തതോടെ വലിയ ഓളം ആലത്തൂരിൽ സൃഷ്ടിക്കാൻ രമ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണ് ഈ മുന്നേറ്റത്തിന് കാരണമെന്ന വിലയിരുത്തൽ പാർട്ടിയിൽ തന്നെ ശക്തമാണ്. ജനപ്രിയനായ നേതാവ് കെ രാധാകൃഷ്ണനായിരിക്കും ഇത്തവണ സ്ഥാനാർത്ഥിയാകുക എന്നായിരുന്നു പാർട്ടി പ്രവർത്തകരും അനുഭാവികളും കരുതിയിരുന്നത്. എന്നാൽ ഈ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് മൂന്നാമതും പി കെ ബിജുവിന് സി പി എം നേതൃത്വം സീറ്റ് നൽകുകയായിരുന്നു. വൈക്കത്തെ ഉന്നത നേതാവിന്റെ സമ്മർദ്ദമാണ് ഇതിന് പിന്നിലെന്നാണ് പാർട്ടിക്കുള്ളിലെ അണിയറ സംസാരം. ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും നൂറ് ശതമാനവും എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുന്ന മണ്ഡലത്തിൽ സി പി എം പ്രതിരോധത്തിലാകുന്നത് ഇതാദ്യമാണ്. പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ ഉൾപ്പെടെ സ്ഥലം എം പി തിരിഞ്ഞു നോക്കിയില്ലെന്ന വലിയ വികാരമാണ് ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിലുള്ളത്. മുൻപ് യുവ നേതാവായി കന്നി അങ്കത്തിന് വന്ന പാവപ്പെട്ടവൻ എന്ന ഇമേജ് ബിജുവിന് നഷ്ടപ്പെട്ടതായി രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. ഇവിടെയാണ് രമ്യ സ്കോർ ചെയ്തത്. ബിജുവിന് കന്നി മത്സരത്തിലുണ്ടായ ഇമേജുമായാണ് രമ്യ കളം പിടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രമ്യയുടെ സമ്പാദ്യം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയും നാല് ഗ്രാം സ്വർണവും മാത്രമാണ്. എന്നാൽ പി കെ ബിജുവിനാകട്ടെ ഇന്നോവ കാർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് രൂപയുടെ ആസ്തിയുമുണ്ട്. ഇത് ആലത്തൂരിലെ വോട്ടർമാർക്കിടയിലെ പ്രധാന ചർച്ചയാണ്. എം പി ആയിരിക്കെ സി പി എം നേതാവ് എസ് അജയകുമാർ ഓട്ടോറിക്ഷയിലും ബസ്സിലും യാത്ര ചെയ്ത മണ്ഡലമാണിത് എന്നുകൂടി ഓർക്കണം. പാട്ട് പാടുന്ന രമ്യയെ കളിയാക്കിയ അധ്യാപിക ദീപാ നിശാന്തിന്റെ നിലപാടും രമ്യയ്ക്ക് അനുകൂലമായ വികാരം സൃഷ്ടിക്കാൻ കാരണമായിട്ടുണ്ട്.
പാട്ടുമത്സരമല്ല, പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന ഇടതുപക്ഷ പ്രചരണവും സ്ത്രീ വോട്ടർമാരെ സംബന്ധിച്ച് ദഹിച്ചിട്ടില്ല. ഇതോടെ രമ്യയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പ്രചരണം പോകരുതെന്ന കർശന നിർദ്ദേശം സി പി എം ഇപ്പോൾ അണികൾക്ക് നൽകിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് കെ പി എ സിയും വിപ്ലവ ഗാനങ്ങളും വഹിച്ച പങ്ക് അറിയാവുന്ന പഴയ തലമുറയിലെ നേതാക്കളാണ് ഈ പരിഹാസം തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. അതേസമയം പാട്ടുപാടി തന്നെയാണ് രമ്യയുടെ വോട്ട് പിടുത്തം ഇപ്പോഴും alathur മണ്ഡലത്തിൽ പുരോഗമിക്കുന്നത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പുറത്തു വന്ന അഭിപ്രായ സർവേകളിൽ തന്നെ ആലത്തൂരിലെ മത്സരത്തിന്റെ കടുപ്പം വ്യക്തമാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അത് ഇപ്പോൾ ചെങ്കൊടിയും രമ്യ ഹരിദാസും തമ്മിലായി മാറിയപ്പോൾ വീറും വാശിയും ഒന്നുകൂടി കൂടിയിട്ടുണ്ട്.